ചെമ്പരത്തി പൂവ്. ഉച്ച മുതൽ ലീവായിരുന്നു അന്ന്. പട്ടാമ്പി കോളേജിലേക്ക് പോകണം. ബസ് കാത്ത് ഞാൻ പടിഞ്ഞാറക്കോട്ടയിലെ സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് അയാൾ അടുത്തേക്ക് വരുന്നത്. അറിയോ എന്നയാൾ ചിരിയോടെ ചോദിച്ചപ്പോൾ ആ മുഖം ഓർമ്മയിൽ പരതി ഞാൻ പരാജയപ്പെട്ടു. മുഷിഞ്ഞൊരു ഫയൽ മാറോടടക്കി പിടിച്ചുകൊണ്ട് ചുരിദാറിട്ടൊരു പെൺകുട്ടി കൂടെയുണ്ട്. മകളാവാൻ വഴിയില്ല. അത്ര പ്രായം അയാൾക്ക് തോന്നിയില്ല. പരാജയത്തിന്റെ പതർച്ചയോടെ ഞാനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്നെ അധികം ബുദ്ധിമുട്ടിക്കാതെ അയാൾ തന്നെ പറഞ്ഞു,
നമ്മൾ ഒരേ സ്കൂളിലാ പഠിച്ചേ.
പേരാങ്കലത്ത്. തനി തൃശ്ശൂർ ഭാഷയിൽ അസാമാന്യ വേഗതയോടെയുള്ള ആ സംസാരത്തിനിടയിൽ പേരാമംഗലത്തിലെ മംഗലം ലോപിച്ചുപോയി. ആ, ഞാൻ പരിചിത ഭാവത്തിൽ തലകുലുക്കി ചിരിച്ചു. എവിടെയോ കണ്ടു മറന്ന ഒരു മുഖമെന്നല്ലാതെ അയാളെ കൃത്യമായി ഓർത്തെടുക്കാൻ എനിക്കപ്പോഴും കഴിഞ്ഞില്ല. കോളേജിൽ നിന്നാണ് ഞങ്ങൾ വരണേ. ഞാനവിടെ അന്വേഷിച്ചു. ലീവാന്നൊരു സാറ് പറഞ്ഞു. ആ, ഒരു സ്ഥലം വരെ പോണം, ഞാൻ പറഞ്ഞു. ഞാനിവളെ ചേർക്കാൻ വന്നതാ കെമിസ്ട്രിക്ക്. കിട്ടിയില്ല. ഇതാരാ? ഞാൻ ചോദിച്ചു. മാറുമറയ്ക്കൽ സമരനായികയെപ്പോലെ ഫയൽ അടുക്കി പിടിച്ച് നിന്നിരുന്ന പെൺകുട്ടി എന്നെ നോക്കി ചിരിച്ചു. പെങ്ങടെ കുട്ടിയാ. ഇവിടെ അച്ഛൻ നേരത്തെ മരിച്ചു. ഇമ്മടെ വീട്ടിലാ. ആ, ഉഷ ടീച്ചറുടെ വീടിന്റെ ഇവിടെ തന്നെയല്ലേ ഇപ്പോഴും താമസം? ആ, അവിടെ തന്നെയാണ്. ഞാൻ അയാളെ അപ്പോഴും ഓർമ്മയിൽ പരതുകയായിരുന്നു. ഓർമ്മയും മറവിയും തമ്മിലുള്ള ആ യുദ്ധത്തിൽ ഓർമ്മ പരാജയപ്പെട്ടേക്കുമെന്ന് തന്നെ ഞാൻ ഭയപ്പെട്ടു. ചിരപരിചിതനെ പോലെ സംസാരിക്കുന്ന അയാൾ എനിക്ക് അപരിചിതനാണെന്ന കാര്യം അയാളെ അറിയിക്കാൻ എനിക്ക് മടി തോന്നി. ചില പരിചയങ്ങളുടെ പേരോർത്തെടുക്കാനാവാതെ നിസ്സഹായമാവുന്ന അനുഭവങ്ങൾ ഈയിടെ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. ഓർമ്മ എന്തിനാണിങ്ങനെ ഇടയ്ക്ക് പണിമുടക്കി കളയുന്നത്? ഇമ്മയുടെ സുജിത്ത് മരിച്ചതറിഞ്ഞില്ലേ? ഇമ്മയുടെ എന്ന വാക്കിൽ പാരസ്പര്യത്തിന്റെ ഒരു കണ്ണിച്ചേർക്കലുണ്ടായിരുന്നു. ആ വാക്ക് ആരാണെന്നോ മനസ്സിലായില്ല എന്നോ ചോദിക്കാനാവാത്ത നിസ്സഹായതയിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞു. ആ, ഞാൻ മൂളി. സുജിത്തിനെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. സ്കൂളിൽ ഒന്നിച്ചുണ്ടായിരുന്നതാണ്. തടിയൻ സുജിത്ത് എന്നായിരുന്നു സുജിത്തിന്റെ വിളിപ്പേര്. ഒരു ദിവസം രാവിലെ പത്രത്തിലെ ചരമവാർത്തകൾക്കിടയിൽ സുജിത്തിനെ കണ്ടപ്പോൾ തറഞ്ഞിരുന്നത് ഓർമ്മയുണ്ട്. അതിനും ഒരാഴ്ച മുമ്പാണ് തെച്ചിക്കോട്ടുകാവ് അമ്പലപ്പറമ്പിനോട് ചേർന്നുള്ള സുജിത്തിന്റെ കടയിലേക്ക് ഞാനും മോനും കൂടി പോയത്. ധ്യാനു വെള്ളത്തിനായി കരഞ്ഞപ്പോഴാണ്. സുജിത്തിന്റെ കടയാണെന്ന് അറിയില്ലായിരുന്നു. ഒരുപാട് വിശേഷ പറച്ചിലുകൾക്ക് ശേഷം ധ്യാനുവിന്റെ കയ്യിൽ ഒരു പിടി മാങ്കോ ബൈറ്റ് മിഠായി തിരികെ. ഞാൻ നിന്റെ അമ്മയുടെ ഒപ്പം പഠിച്ചതാട്ടാ എന്നും പറഞ്ഞ് സുജിത്ത് ചിരിച്ചു. പൈസ കൊടുത്തപ്പോൾ വാങ്ങാൻ കൂട്ടാക്കാതെ സൗഹൃദത്തിന്റെ കണക്കു പുസ്തകത്തിൽ ആ മിഠായിയും ജീരക സോഡയും ചേർത്തു. പിന്നെ സുജിത്തിനെ കണ്ടത് പത്രത്തിലെ ചരമക്കോളത്തിലാണ്. ഇടയ്ക്ക് വെച്ച് ഹൃദയം പണിമുടക്കി അതിന്റെ പാട്ടിന് പോയപ്പോൾ ആ ജീവിതം നിലച്ചു.
സുജിത്തിൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ അല്പനേരം നിശബ്ദരായെന്ന് തോന്നുന്നു. ഇനി ഡിഗ്രിക്ക് അവിടെ വല്ല ഒഴിവുണ്ടെങ്കിൽ അറിയിക്കോ? പ്രൈവറ്റായി വലിയ ഫീസ് കൊടുത്ത് പഠിപ്പിക്കലൊന്നും നടക്കില്ല, അതാ. സുജിത്ത് ഓർമ്മകളിൽ നിന്നും ഞാൻ മുങ്ങി നിവർന്നു. ഏതിനൊക്കെയാ കൊടുത്തേക്കണേ? ഞാൻ ചോദിച്ചു. പെൺകുട്ടി വിഷയങ്ങൾ പറഞ്ഞു. പേരും ഡീറ്റെയിൽസും എഴുതിത്താ, ഞാൻ അറിയിക്കാം. എഴുതി കൊടുക്ക് എന്ന് പറഞ്ഞത് കേട്ട് പെൺകുട്ടി ബാഗീന്ന് പേനയും കടലാസും എടുത്ത് ഭംഗിയുള്ള കൈപ്പടയിൽ പേരും മാർക്ക് വിവരങ്ങളും എഴുതി. മാമൻ്റെ ഫോൺ നമ്പറാ എന്ന് പറഞ്ഞ് പെൺകുട്ടി നമ്പർ എഴുതി. ബ്രാക്കറ്റിൽ പേരും എഴുതി എനിക്ക് നേരെ നീട്ടി. എൻ്റെ അവസ്ഥ അവൾ തിരിച്ചറിഞ്ഞതാവുമോ എന്ന് ഞാനപ്പോൾ സംശയിച്ചു പോയി. ഞാൻ ആ കടലാസിലേക്ക് നോക്കി. നമ്പറിൻ്റെ അടുത്തുള്ള പേര് വായിച്ചു. സുരേഷ് ബാബു. ആ പേര് പെട്ടെന്ന് ഓർമ്മയിൽ തിളങ്ങി. VS Suresh Babu. അതെ, അത് തന്നെയാണ്, ഉറപ്പാണ്. മറവിയുടെ മാറാലകൾക്കിടയിൽ നിന്നും ഇനീഷ്യൽ സഹിതം സുരേഷ് ബാബുവിനെ ഞാൻ തപ്പിയെടുത്തു. കുട്ടിക്കാലത്തെ എൻ്റെ മനസ്സ് പട്ടുപോലെയായിരുന്നു. പളവളാ മിന്നുന്ന മിനുസമുള്ള ലോലമായ ഒന്ന്. ചില പ്രത്യേക സന്ദർഭങ്ങളിലാണ് ഞാനത് വെളിപ്പെടുത്തുക. സ്കൂളിൽ ഗാന്ധി ജയന്തിക്കാകെ വൃത്തിയാക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. സേവനവാരമാണെന്നും പറഞ്ഞ് എല്ലാ പണിയും പാവം കുട്ടികളെ കൊണ്ട് എടുപ്പിക്കുന്ന പരിപാടി. അത്തരം സന്ദർഭങ്ങളിൽ വീട്ടിൽ ചൂല് അലർജിയായ ഞാൻ സ്കൂളിലെ ചൂലിനായി പരക്കം പായും. അടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ പുറകിൽ ചൂലിനായി അക്ഷമയോടെ കാത്തു നിൽക്കും. മനസ്സില്ലാ മനസ്സോടെ കുട്ടി ചൂൽ തരുമ്പോൾ അതുമായി ടീച്ചർമാർ നിൽക്കുന്ന ഭാഗത്തേക്ക് ഓടും. അതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. അവരുടെ മുന്നിലാണ് നമ്മുടെ പിന്നത്തെ പ്രകടനം. അടിക്കുന്നു, വാരുന്നു, കുട്ടയിലിടുന്നു, കുട്ടയെടുത്ത് ഓടുന്നു, കളയുന്നു, ആകെ ബഹളമായിരിക്കും. സേവനവാരം കണ്ടുപിടിച്ചത് തന്നെ എനിക്ക് വേണ്ടിയാണെന്ന മട്ടിലുള്ള എൻ്റെ പ്രകടനം കണ്ട് ടീച്ചർമാർ അഭിനന്ദന സൂചകമായി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കും. അതിനിടയിൽ വലിയൊരു പാത്രത്തിൽ രസ്നിയോ ടാങ്കോ കലക്കി ആരെങ്കിലും കൊണ്ടുവരും. ഡിസ്പോസിബിൾ ഗ്ലാസ് അന്ന് കണ്ടുപിടിക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഞങ്ങളെല്ലാം ഒരേ സ്റ്റീൽ ഗ്ലാസ്സിലും ഒഴിഞ്ഞ ചോറ്റുപാത്രങ്ങളിലും മാറി മാറിയാണ് ആ വെള്ളം കുടിച്ചിരുന്നത്. ആ വെള്ളം കുടിക്കലിൽ പാരസ്പര്യത്തിൻ്റെ ഒരു മഹാപറുദീസ നിർമ്മിക്കപ്പെട്ടിരുന്നു. അത്ര ഭീകരമായ വൃത്തിബോധമൊന്നും അന്ന് ആർക്കുമില്ലായിരുന്നു. സേവനവാരത്തോടനുബന്ധിച്ച് എല്ലാ ക്ലാസ്സിലും മുന്നിലും പൂന്തോട്ടം നിർമ്മിക്കാമെന്ന തീരുമാനം ഹെഡ്മാസ്റ്റർ മുന്നോട്ട് വെച്ചപ്പോൾ ഞങ്ങളെല്ലാം ഏറെ ആഹ്ലാദത്തോടെയാണ് ആ തീരുമാനത്തെ വരവേറ്റത്. വീട്ടിൽ നിന്നും ചെടികൾ കൊണ്ടുവന്ന് ഓരോ ക്ലാസ്സുകാരും മത്സരബുദ്ധിയോടെ പൂന്തോട്ടം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഏറ്റവും മികച്ച പൂന്തോട്ടത്തിന് സമ്മാനവുമുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങളുടെ ആവേശം പതിന്മടങ്ങായി. വീട്ടിലെ ചെടികളെ അമ്മ കാണാതെ വേരോടെ പിഴുതെടുത്ത് സ്കൂളിൽ കൊണ്ടുപോയി വെക്കാമെന്ന എൻ്റെ സ്വപ്നത്തെ വിത്തോ തയ്യോ കൊമ്പോ അല്ലാതെ മറ്റൊന്നും നടാൻ പാടില്ലെന്ന ജോർജ് മാഷിൻ്റെ പ്രസ്താവനയെ പാടെ തകർത്തു കളഞ്ഞു.
നമ്മളാണെങ്കിൽ തെങ്ങുവരെ ചെടിയായി കണക്കാക്കി പിഴുതുകൊണ്ട് പോകാനുള്ള ആവേശത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ നിയമങ്ങൾ. വീട്ടിൽ നിന്നും ചെണ്ടുമല്ലിയുടെയും സീനിയുടെയും വിത്തുകളും റോസാക്കൊമ്പും ഇലച്ചെടികളും സ്കൂളിൽ കൊണ്ടുപോയി നട്ട് വെള്ളമൊഴിക്കുമ്പോൾ നമ്മുടെ പരിസ്ഥിതി പ്രേമം കരകവിഞ്ഞൊഴുകും. വീട്ടിൽ മുറ്റമടിക്കാൻ പറയുന്ന ദേഷ്യത്തിന് ചൂലുകൊണ്ട് കുഞ്ഞു ചെടികളെ വരെ ദ്രോഹിച്ച് പരിസ്ഥിതി നാശം നടത്തുന്ന ആൾക്കാരാണ്. നമ്മുടെ മുറ്റമടി ചെടികൾക്ക് ഭീഷണിയാകുമെന്ന് കണ്ടെത്തി അതിൽ നിന്ന് അമ്മ നമ്മളെ പിന്തിരിപ്പിച്ചാൽ അത്രയും പണി ചെയ്യേണ്ടല്ലോ എന്ന ഉദ്ദേശശുദ്ധിയിലാണ് നമ്മളീ ക്രൂരകൃത്യം ചെയ്യുക. മേൽ സൂചിപ്പിച്ച പ്രകാരം അതീവ നിഷ്കളങ്കയായ ഞാൻ ചില ദിവസങ്ങളിൽ നേരത്തെ സ്കൂളിൽ പോകും. മറ്റു ക്ലാസ്സുകളിലെ പൂന്തോട്ടങ്ങളിലെ ചെടികളുടെ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്താനാണ് വരവ്. ഏതെങ്കിലും ചെടി നമുക്ക് ഭീഷണിയായി വളർന്നു വരുന്നത് കണ്ടാൽ അതിൻ്റെ കഥ അപ്പോളെ കഴിക്കുകയാണ് ആഗമനോദ്ദേശ്യം. കൊമ്പ് നുള്ളുക, പൂക്കൾ നശിപ്പിക്കുക, കൊമ്പൊടിച്ചിടുക, വലിയ ഭീഷണിയായേക്കുമെന്ന് തോന്നുന്ന ചെടിയുടെ മുകളിൽ ചെരുപ്പ് കൊണ്ട് ചവിട്ടുക, പെരിച്ചാഴി ഇളക്കിയതാണെന്ന മട്ടിൽ സാഹചര്യ തെളിവുകളെ സൃഷ്ടിക്കുക തുടങ്ങിയ ബഹുവിധ കർത്തവ്യങ്ങളിൽ വ്യാപൃതയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് നേരത്തെ പോക്ക്. ക്ലാസ്സിലെ ലീഡർ അന്ന് ഞാനാണ്. സ്കൂളിലെ മികച്ച പൂന്തോട്ടത്തിന് സമ്മാനം ഏറ്റുവാങ്ങാൻ സ്റ്റേജിലേക്ക് കയറുന്ന എന്നെ സ്വപ്നം കണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് 7 എക്കാരുടെ പൂന്തോട്ടത്തിൽ നേരെ വിടർന്നു വിലസുന്ന ചെമ്പരത്തിപ്പൂവ് എൻ്റെ നെഞ്ചു തകർത്തത്. എന്തൊരു ഭംഗിയാണ് ആ നിൽപ്പിന്! ജനിച്ച സ്ഥലമാണ് തെറ്റിപ്പോയത്. ജനനം അപ്പുറത്തായിരുന്നെങ്കിൽ പൊന്നുപോലെ നോക്കുമായിരുന്നില്ലേ ഞങ്ങൾ എന്ന് മനസ്സിൽ വിചാരിച്ച് ആ പൂവിനെ ഞാൻ അറുത്തു. കയ്യിലിട്ടൊന്ന് ഞെരിച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ പുറകിലൊരു ചൂളം വിളിയുടെ ശബ്ദം. തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിലെ ക്ലാസ്സിലെ അഴികളില്ലാത്ത ജനാലയിലെ നടുവിലെ മരക്കഷ്ണത്തിൽ ഒറ്റ കൈകൊണ്ട് തൂങ്ങിയാടി സുരേഷ് ബാബു നിൽക്കുന്നു. ചുണ്ടിലൊരു ചിരിയുണ്ട്. ഞാൻ ഭയന്നു വിളറി. ഇക്കാര്യം മറ്റുള്ളവരോട് പറഞ്ഞാലുണ്ടാകുന്ന അപമാനത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഉള്ളുപിടഞ്ഞു. അന്തർദാനം എന്ന സംഗതി അറിയുമായിരുന്നെങ്കിൽ സത്യമായി ഞാൻ ആ നിമിഷം ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുമായിരുന്നു. സുരേഷ് ബാബു ഒരു വല്ലാത്ത ചിരിയോടെ എന്നെ നോക്കി നിൽക്കുകയാണ്. ആരോടും പറയല്ലേ എന്ന് ചെന്നു പറയാൻ എൻ്റെ അഭിമാനം അനുവദിച്ചില്ല. ഞാൻ തലകുനിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. സുരേഷ് ബാബു അത് ആരോടും പറഞ്ഞില്ലെന്ന് തോന്നുന്നു. പക്ഷെ പിന്നീട് എന്നെ കാണുമ്പോഴെല്ലാം സുരേഷ് ബാബു ഒരു പ്രത്യേക ചിരി ചിരിക്കുമായിരുന്നു. ഇടയ്ക്ക് എൻ്റെ അടുത്തെത്തുമ്പോൾ പൂക്കാലം വന്നു പൂക്കാലം എന്ന പാട്ട് നീട്ടിപ്പാടും. അത് കേട്ട് സിനിയും സുമിയും ജ്യോതിർമയുമെല്ലാം സുരേഷ് ബാബുവിനെ ദേഷ്യത്തോടെ നോക്കി. പെൺകുട്ടികളെ കാണുമ്പോഴുള്ള പാട്ട് സെബാസ്റ്റ്യൻ മാഷോട് പറഞ്ഞാൽ കിട്ടിക്കോളും എന്ന് പിറുപിറുത്തു. ആ പാട്ടിന് പുറകിലെ കഥ എനിക്കും സുരേഷ് ബാബുവിനും മാത്രം അറിയുന്ന പരമരഹസ്യമായി നിലനിന്നു.
ലോകത്തിൽ ഇത്ര അപമാനഭാരത്തോടെ മറ്റാരുടെ മുന്നിലും ഞാൻ തലകുനിച്ചിട്ടില്ല. എൻ്റെ പിറകെ പാട്ടും പാടി നടക്കുന്ന പൂവാലനായി സുരേഷ് ബാബുവിനെ പലരും തെറ്റിദ്ധരിച്ചു. രഹസ്യം ഉരുൾപൊട്ടി ഒരു ദിവസം ഭൂലോകം പൊട്ടിത്തകരുമെന്ന് ഞാൻ ഭയന്നു നടന്ന ആ നാളുകൾ, ആ സംഘർഷ നാളുകളിലെ നായകനെയാണ് മറവിയോട് സമരം ചെയ്ത് ഞാൻ വീണ്ടെടുത്തത്. ബസ് വരണ്ട്, ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് സുരേഷ് ബാബു മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് ഞാൻ നിമിഷ നേരം കൊണ്ട് ഉള്ളിൽ മിന്നിമറഞ്ഞ ഓർമ്മ ചിത്രങ്ങളിൽ നിന്നുണർന്നത്. പോട്ടെ എന്ന് പറഞ്ഞ് പെൺകുട്ടിയും ബസ്സിൻ്റെ അടുത്തേക്ക് നീങ്ങി. കിതച്ചുകൊണ്ട് ബസ് അടുത്തു വന്ന് നിന്നു. സാമാന്യത്തിലധികം ആളുണ്ടായിരുന്നു ആ ബസ്സിൽ. എന്നിട്ടും ബസ്സിൻ്റെ ഹൃദയവിശാലതയിലേക്ക് അഞ്ചാറ് പേരെ കൂടി കണ്ടക്ടർ തള്ളിക്കയറ്റി. ആ സോഷ്യലിസ്റ്റ് സാമ്രാജ്യത്തിലേക്ക് കൂടുതൽ ആളുകളെ വിളിച്ചു കയറ്റാനുള്ള വ്യഗ്രതയോടെ പോരണ്ട എന്ന് കണ്ടക്ടർ കൈകൊണ്ട് ആംഗ്യം കാട്ടി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ചുമൽ കുലുക്കി ആ വാഗ്ദാനം നിരസിച്ചു. ജാതിമത വർണ്ണ വർഗ വിവേചനങ്ങളില്ലാതെ എല്ലാവരും തന്നിലേക്ക് അടുക്കിച്ചേർത്ത് ഒന്ന് മുരണ്ട് ബസ് മുന്നോട്ട് നീങ്ങി. സുരേഷ് ബാബു പുറകിലെ സ്റ്റെപ്പിൽ ഒരഭ്യാസിയെ പോലെ തൂങ്ങി നിന്നു. സ്കൂളിലെ ജനലിൽ തൂങ്ങിയുള്ള പഴയ ആ നിൽപ്പിനെ അനുസ്മരിപ്പിച്ചുള്ള ആ പോക്കു നോക്കി ഞാനും.